പുത്തൻവേലിക്കര പഞ്ചായത്തിൽ പൊതുശ്മശാനം വേണമെന്നാവശ്യപ്പെട്ട് ബിജെപി പുത്തൻവേലിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പൗലോസ് നിരാഹാരം അനുഷ്ഠിച്ചു. എൻ.പി. ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ തുടർച്ചയായിട്ട് 11-ാം വർഷം പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ലോകത്തിലെ ഇപ്പോൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. ഭാരതം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി രാജ്യവ്യാപകമായിട്ട് പുരോഗതി നടത്തുമ്പോൾ ആ പുരോഗതിക്കൊപ്പം ഇന്ത്യയിൽ വരാത്ത ഏക സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പുരോഗതി പരിശോധിച്ചു കഴിഞ്ഞാൽ 25-ാമത്തെ സ്ഥാനമാണ് കേരളത്തിലുള്ളത്. 26-ഉം 26-ഒക്കെ മണിപ്പൂരും അങ്ങനെയുള്ള നോർത്ത് ഈസ്റ്റേൺ ഭാഗങ്ങളാണ്. സ്വാഭാവികമാണ് മലപ്രദേശങ്ങൾ. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതി കേരളത്തിൽ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ അതിന്റെ പേര് മാറ്റും, ഇല്ല എങ്കിൽ പദ്ധതി ചെലവ് ഇവർ നടപ്പിലാക്കില്ല.
ജില്ലാ പ്രസിഡന്റ് എം.എ. ബ്രഹ്മരാജ് നാരങ്ങാനീര് നൽകി സമാപനം നടത്തി. എസ്.സി മോർച്ച സംസ്ഥാന ട്രഷറർ സി.എൻ. വിൽസൺ, വടക്കേക്കര മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ, ജനറൽ സെക്രട്ടറിമാരായ I V Jagdish, Vineeth Valsan, Paravur മണ്ഡലം പ്രസിഡന്റ് ടി.എ. ദിലീപ്, പറവൂർ മണ്ഡലം general secretary Jithin Nandakumar, vice president Raju Madavana, Mahila Morcha മണ്ഡലം പ്രസിഡന്റ് ടോളി ബിനു, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അയൂബ്, ന്യൂനപക്ഷ മോർച്ച പറവൂർ മണ്ഡലം പ്രസിഡന്റ് എൽവിൻ പോൾ, യുവമോർച്ച വടക്കേക്കര മണ്ഡലം പ്രസിഡന്റ് പ്രഖ്യാത് ഭട്ട്, പഞ്ചായത്ത് പ്രഭാരി ടി.ടി. സജീവ്, മറ്റ് പ്രമുഖ നേതാക്കൾ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
നടത്തുന്ന നിരാഹാര സത്യാഗ്രഹം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മൾക്ക് നമ്മുടെ പ്രിയങ്കരനായ ശങ്കരൻകുട്ടി ചേട്ടൻ, അതോടൊപ്പം തന്നെ മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ, നമ്മുടെ പ്രിയങ്കരനായ പ്രമരാജേട്ടൻ, അല്ലെങ്കിൽ ജനങ്ങളോട് ഈ പഞ്ചായത്തിന്റെ ഓരോ വരുന്ന ഓരോ പാർട്ടി അല്ലെങ്കിൽ ഓരോ വ്യക്തികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മളുടെ നേരത്തെ പറഞ്ഞ പോലെ ആഗ്രഹം, നമ്മൾക്കിവിടെ ഒരു ശ്മശാനം നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മളിവിടെ നിരാഹാരം ആരംഭിക്കുന്നതാണ് ഇത്.